പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 19-ാം വാക്യം. യേശു പറഞ്ഞു, നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവുക. കർത്താവ് നിനക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തിച്ചു എന്നും എങ്ങനെ നിന്നോട് കരുണ കാണിച്ചു എന്നും അവരെ അറിയിക്കുക. കർത്താവേ, അങ്ങാണ് എൻ്റെ എല്ലാം എല്ലാം. ഒരു പുതിയ ദിനം കൂടെ എനിക്ക് ദാനമായി നൽകിയ അങ്ങേ കരുണയെ ഞാൻ എന്നും പ്രകീർത്തിക്കും. എൻ്റെ മഹത്വമായ അങ്ങ് തന്നെയാണ് എൻ്റെ ശിരസ് എപ്പോഴും ഉയർത്തി നിർത്തുന്നത്. കർത്താവെ, ഞാൻ അനുഭവിച്ച അങ്ങേ മാധുരി ഞാൻ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കേണ്ടവനാണല്ലോ. എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സ്വന്തക്കാരുടെ അടുക്കൽ അങ്ങ് എന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവൃത്തികളും എൻ്റെ കുറവുകൾ നോക്കാതെ എന്നെ തൻ്റെ അനന്തകരുണയാൽ പരിപാലിക്കുന്നു എന്നും എൻ്റെ ഭവനത്തിൽ, എൻ്റെ സ്വന്തക്കാരുടെ ഇടയിൽ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എൻ്റെ പ്രേക്ഷിത വേല, എൻ്റെ സുവിശേഷ പ്രഘോഷം ആരംഭിച്ച് ഒരു ഉത്തമ സാക്ഷിയായി മാറാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അക്വിനോസ്. ശാന്തത വിരക്തിയേക്കാൾ വിരളമായ പുണ്യമാണ്. അത് വിരക്തിയേക്കാളും മറ്റു പുണ്യങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. കാരണം അത് ദൈവിക പുണ്യങ്ങളിൽ ശ്രേഷ്ഠമായ സ്നേഹത്തിൻ്റെ പൂരകമാണ്.